Suraj ഏട്ടാ, ഇവിടെ വേറൊരു ടെറിട്ടറിയിലോട്ട് കയറാണ്. നമുക്കിവിടെ പോയി തമിഴിൽ പോയിട്ട് തെലുങ്കിൽ പോയിട്ടുള്ള ശരിക്കും ആർട്ടിസ്റ്റ് നമ്മുടെ സൈഡിൽ നിന്ന് പോയിട്ട് മണിച്ചേട്ടൻ പോയിട്ട് ശരിക്കും പേര് പോയിട്ടുണ്ട്. ഇത് കുറച്ച് ലേറ്റായിട്ടാണ്, പക്ഷേ ഇപ്പോൾ ഒരു കറക്റ്റായിട്ടൊരു എൻട്രിയിൽ പോവുകയാണ്. കൂടെ ചിയാൻ സാറുണ്ട്, ദുസരയുണ്ട്, ഇവിടെ എസ് ജെ സൂര്യ സാറുണ്ട്, ഡയറക്ടറുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു ജേർണി ഇവരുടെ കൂടെയൊക്കെ? ഇവരെ റാഗ് ചെയ്തോ കയറി ഉടനെ?
Can anybody rag him?
அவர் இப்போ பயங்கர ஃபேமஸ் அங்கே தமிழ்நாட்டில். அவரோட இன்டர்வியூக்கு எல்லாரும் பயங்கர மேட் ஃபேன் ஆயிட்டாங்க.
Correct.
வைரலாக போயிடுச்சு.
எல்லாம் ஆல்மோஸ்ட் லைக் ஆன்லைன் சேனல்ஸ் எல்லாமே பார்த்தாலே உங்களோட இன்டர்வியூ ஷார்ட் எல்லாமே இருக்கு. கரெக்ட்.
ഞങ്ങളുടെ trailer പോലായി. Actually, we didn't need a trailer after that. എല്ലാവരും പടം കാണണം. സുരാജ് ഇന്റർവ്യൂവിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ പടത്തിൽ എങ്ങനെ ഉണ്ടാവും?
സുരേട്ടാ പറയൂ.
അല്ല, എല്ലാരും വിചാരിക്കണം ഇത് ശരിക്കും ഒരു കോമഡി പടമായി മാറിയോ.
അതന്നെ ഞാൻ അപ്പൊ പറഞ്ഞു.
വീരാധീര ശൂര വളരെ സീരിയസ് ആയി ഒരു, അതെ അതെ, ഞാൻ കോമഡി ഒന്നും പറയുന്നില്ല.
വളരെ സീരിയസ് ആയിട്ട് പറയും.
വലിയൊരു സന്തോഷമാണ് എനിക്ക് തമിഴിൽ കിട്ടിയ ഒരു അന്യഭാഷാ സിനിമ അഭിനയിക്കുന്നതിലപ്പുറം എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു വാം വെൽക്കമിങ് ഉണ്ട്. അപ്പോൾ അതിന് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. സംവിധായകൻ ഇപ്പോൾ നേരത്തെ സാറ് പറഞ്ഞ പോലെ എന്താ കഥ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല. കൊച്ചിയിൽ ഇങ്ങനെ കഥ പറയാൻ വന്നപ്പോൾ ഞാൻ വേറൊരു സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഗ്യാപ്പിൽ വന്നിട്ട് കഥ കേട്ട് നമ്മുടെ ശരി സാർ ഓക്കെയാണ് റെഡിയെന്ന് പറഞ്ഞു. പിന്നീട് അതിനുശേഷം അസോസിയേറ്റിനോട് എനിക്ക് ആ കഥ ഫുള്ളൊന്ന് പറഞ്ഞു തരണം, അഭിനയിക്കുന്നതിൻ്റെ തലേദിവസം ബാക്കിയെല്ലാം പിന്നെ സാറ് കറക്റ്റ് വോയിസൊക്കെ അയച്ചു തന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അരുൺ സാറിൻ്റെ ഇഷ്ടമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അതായത് ചെയ്തിട്ട് ഒരു സീൻ എടുക്കുമ്പോൾ അതിൻ്റെ ഫുൾ സീനും അത് നമ്മൾ പ്ലേ ചെയ്യും. എന്താണ് ഫുൾ സീനും പ്ലേ ചെയ്ത് പുള്ളി നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് മീറ്ററൊക്കെ സെറ്റ് ചെയ്ത് അപ്പോഴത്തേന് ഓട്ടോമാറ്റിക്കലി നമ്മളതിൽ അങ്ങ് ഇന്നാവും. നമ്മൾ ആ ക്യാരക്ടറിലേക്ക് കറക്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് എന്താണ് നടക്കുന്നതെന്നുള്ള ക്ലിയറായിട്ട് അതിന് ശേഷം മാത്രമേ ഷോട്ട് പോലും പ്ലാൻ ചെയ്യൂ, എവിടെ ക്യാമറ വയ്ക്കുന്നതെന്ന് പോലും ഓക്കെ. അതൊരു ഒരു ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള അത് ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇത് തമിഴിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
തമിഴ് എങ്ങനെ? തമിഴിപ്പം ഇനിയിപ്പോ അടുത്ത തെലുങ്കിലോട്ടോ അങ്ങനെ വേറെ ഭാഷകളിലൊക്കെ പിടിക്കാനുള്ള കോൺഫിഡൻസ് ബാക്കി
നീ നോക്കിയോ, ചിലപ്പോൾ ഇനി നാളെ മറ്റന്നാളെ നീ എങ്ക വാத்துക്കളങ്ങണമെന്ന് വെച്ചിട്ട് വേറൊരു തെലുങ്ക് ഇന്റർവ്യൂ നീ കാണും.
പാത്തീங்களா? ദുസ്ര ലൈക്ക് I mean ദുസ്രയുടെ ആ മീനിങ്.
അതിലും ആദ്യം തമിഴ് അറിയില്ലല്ലോ.
അതെ.
ഇന്റർവ്യൂവില് അവര് എന്നെ ചോദിക്കും, ഇല്ലെങ്കിൽ അവര് സർ നിങ്ങൾ ഇല്ല ഞാൻ പറയട്ടെ, ഏത് ഞങ്ങൾ തുടങ്ങണം, ഇല്ല ഇല്ല ഞാൻ പറയട്ടെ പറഞ്ഞിട്ട് ഫുള്ളായിട്ട് മുഴു തമിഴിൽ സംസാരിച്ചിട്ട് പിന്നെ ആങ്കർ പറഞ്ഞു ഞാൻ മലയാളി, കുറച്ച് ഒരു മലയാളിയാണ്, ലൈക്ക് she want do മലയാളത്തിൽ ഒരു ഇന്റർവ്യൂ. അവർ പറഞ്ഞു ഞാൻ Malayali, so let's do a Malayali. So ഞങ്ങൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ മലയാളം മറന്നു, because ആ സ്വിച്ച് മാറിയില്ലേ തമിഴ്. അവർ ഞാൻ അതെന്താ പെട്ടെന്ന് സ്വിച്ച് മാറി.
ഇടയ്ക്ക് സ്വിച്ച് മാറില്ല, മലയാളം ആ ഇത് മാറിപ്പോവും.
ആ സർ,
Vikram sir, ഇതിലൊരു 15 to 16 minutes ഒരു സിംഗിൾ ഷോട്ടെ പറ്റി നിറയെ കേട്ടിട്ട്.
അത് അവരാണ് എക്സ്പെർട്ട്, അവരാണ് ഷോട്ട് എല്ലാം ഡയലോഗ്, പാവം മുഴുവൻ ഡയലോഗ് ഇട്ട് അവരാണ് സംസാരിച്ചു, വളരെ നന്നായിട്ട് ചെയ്തു.
Yeah, I think you should tell.
Because I think second day അത് സെക്കൻഡ് സീനും, പക്ഷേ അത് ഒരു 10 days rehearsal ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു വളരെ കഷ്ടമാണ് ഷോട്ട്, because അത് you can make it as a you can cut it into shots, but അത് ഒരു സിംഗിൾ ടേക്കായിട്ട് സിംഗിൾ ഷോട്ടായിട്ട് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചു. ആൻഡ് ഞങ്ങളെല്ലാവരും like we were very excited about it. അതിനുള്ളിൽ കുറേ വിഷയങ്ങൾ ഇഫ് ഞങ്ങൾ പറയില്ലെങ്കിൽ നിങ്ങൾ കാണുമ്പോൾ ഇത് ഓക്കെ കട്ട് ചെയ്തിട്ട് എടുത്തു, പിന്നെ ഞാൻ ഇല്ല ഇത് ഒരു ഷോട്ടെന്ന് പറയുമ്പോൾ you will be shock, ഞെട്ടിപ്പോകും. Because അങ്ങനെ അത്ര Movement ഉണ്ടാവും, ഒരു ക്യാമറ എങ്ങനെ ഇതെല്ലാം ചെയ്തു എന്ന് വിചാരിക്കും നിങ്ങൾ, അങ്ങനെയാണ്.
activities.
But credit, I mean, I would say three people. Chitha obviously അങ്ങനെ തിങ്ക് ചെയ്തിട്ട് he made the whole, ഞങ്ങൾ അവരെ ചിത്താനെ വിളിക്കും because ചിത്ത മൂവിയല്ലേ.
കറക്റ്റ്.
സോ ആ കോൺസെപ്റ്റും അത് the way he did it എല്ലാം, and he was so passionate about it. അവർ അത് പറ്റി പിന്നെ പറയും, അവർ he broke down and all that. അത് വരാം. That is first. Second, Vivek cameraman. I mean എല്ലാം lighting, it's the middle of the night, so it's not broad daylight.
Tennis sir.
Light you should not, light should not be seen, എങ്കിലും സീൻ should be seen. അതെല്ലാം ലൈറ്റ് ചെയ്തിട്ടാറ്. ബട്ട് അവരുടെ ഗിംബിൾ വെച്ചിട്ട് വിവേക്കിന് ഒരാൾ അവനാണ് നിൽക്കാൻ പാടില്ല, because full മുകളിലേക്ക് മൂവ്മെൻറ്റ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് ചെയ്തിട്ട് അവർ കടക്കും. അവനാൽ like he couldn't stand also ആ thing. And third I will say mainly him, because dialogues എല്ലാം, because our dialogue പോனால் ഫുൾ ഷോട്ട് പോകും. It's very difficult അല്ലേ, ഷോട്ട് എല്ലാം 10 minutes into the shot പെട്ടെന്ന് മറന്നാലോ whatever. But hats off to see SJ and all of us were there.
We know that language, but he doesn't know language.
We നമ്മ എല്ലാവർക്കും it became a thing for അവർക്ക് ലാംഗ്വേജ് അറിയാത്ത ടെൻഷൻ ഉണ്ടല്ലേ. ഇപ്പോൾ ഇവരോട് ഒരു സീൻ ഞാൻ ആ സീൻ തന്നെ നമ്മൾ പറഞ്ഞ സീന് നല്ല സീൻ അത്.
Correct
ആ സീൻ ഞാൻ കാണുമ്പോൾ ഒരു 3 മിനിറ്റ്സോ 4 മിനിറ്റ്സോ സംതിങ്. അപ്പോൾ ഞാൻ അത് കണ്ടിട്ട് I was thinking, wow, what a performance. കാണുമ്പോൾ എല്ലാം ഒരു ഷോട്ടിൽ ചെയ്ത ആൾ. അപ്പോൾ ക്യാമറ പാൻ ആകുമ്പോൾ ഒരാൾ ആ സർ ഫോൺ ആ വന്ന് ഇല്ല സർ അവർ. അപ്പോൾ ഞാൻ അയ്യോ അയാളുടെ ടെൻഷൻ എങ്ങനെ ഉണ്ടാവും, 3 minutes, അയ്യോ അത് SJ സൂര്യ അവർ ചെയ്യുമ്പോൾ ഇത് അവൻ நல்லா பண்ணுறான், ஐயோ இன்னும் நல்லா பண்ணுறான், இப்போ ஏதாவது ஆச்சுன்னா എന്താ ടെൻഷൻ അല്ലേ.
correct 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 correct
അപ്പോൾ Suraj gone through same thing അല്ലേ.
Correct.
He can't tell us that no. First time വന്നിട്ട് ഇല്ല എനിക്ക് ആക്ച്വലി കുറച്ച് ടെൻഷൻ ഉണ്ട് എനിക്ക്, ഈ കാൺ സേ വേറെ പുതു ഡയലോഗ് ഇല്ലേ. ഇവിടെ ആണെങ്കിൽ നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് എല്ലാം കിട്ടും. അവിടെ വന്ന് അയ്യോ you feel that ഒരു
മലയാളം പോലും സംസാരിക്കാൻ അറിയില്ല ഇവിടെ എനിക്ക് നേരെ ചൊവ്വേ.
അല്ല, because മറന്നാലും വേറെ ഏതാ വാക്ക് പറയാല്ലേ, അത് ഈ കാൺ do.
ആ കറക്റ്റ്, അതൊന്നും അറിയില്ല.
correct correct.
സോ അത് ആൻഡ് ഹീസ് വെരി പർട്ടിക്കുലർ അത് ഇൻറ്റൊനേഷനും വാർത്തയും, because നമ്മളുടെ പടത്തിലെ ഡയലോഗ്സ് ഇല്ല ആക്ച്വലി, ഒറിജിനലായിട്ട് ജീവിതത്തിൽ എങ്ങനെ സംസാരിക്കുമോ അങ്ങനെയാണ്.
Tone language അല്ലേ?
സോ അപ്പോൾ ഈ പുള്ളിക്ക് തമിഴ് അത് നരേഷൻ മനസ്സിലാവില്ലല്ലോ.
Correct correct.
അപ്പോൾ പിന്നെ എങ്ങനെ he did it every take. Actually I think ഒരു ടേക്ക് കൂടെ സുരാജ് അല്ല റീടേക്ക് ആവുന്നില്ല.
He was perfect.
ഒരു take, not even one take was because of
Sir, யார்
<laughs>
ഞാൻ നിങ്ങളെ പറ്റി நல்லா പറഞ്ഞു, തെലുങ്കിൽ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എന്നെ പറ്റി പറഞ്ഞു.
சொல்லுது?
അത് പിന്നെ ഈ സിംഗിൾ ഷോട്ടാണ്. എൻ്റെ ഫസ്റ്റ് ദിവസം ചെന്നിട്ട് ചെറിയ ഡയലോഗാ തന്നത്, ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച തമിഴല്ലേ, ആഹാ രക്ഷപ്പെട്ട് ഇത്രയൊക്കെ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ചു. സെക്കൻഡ് ഡേ ഒരു കുത്ത് ഡയലോഗൊക്കെ വന്നിട്ട് ഞാൻ ചോദിച്ചു, സാർ ഫുൾ സിനിമയുടെ എൻ്റെ ക്യാരക്ടറിന്റെ ഫുൾ ഡയലോഗാണ്, ഈ സീനിൽ മാത്രമാണ് ഇത് പഠിക്കാൻ പറ്റും, ആ
ഇത് പാതി இன்னும் வருது.
ബാക്കി വരാണ്ട്.
ഇനി അയച്ചുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇത് നോക്കുന്ന അതിൻ്റെ ഒരു ഭയങ്കര ഒരു പ്രോസസ്സിങ് ഉണ്ടായിരുന്നു, ഭയങ്കര രസമാണ്. ഈ പിന്നെ ഓരോരോ പോർഷനായിട്ട് ഇരുന്ന് നമ്മൾ റിഹേഴ്സൽ ചെയ്ത് റിഹേഴ്സൽ ചെയ്ത് എന്നിട്ട് മൊത്തം ഷോട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ ഈ കൂടുതൽ ഡയലോഗ് ബൈഹാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം കിട്ടിയത് ഈ സീൻ തുടങ്ങുമ്പോൾ. പറഞ്ഞോട്ടെ സാർ, കാര്യം ഞാൻ ഞെട്ടിപ്പോയത്, ഒരു ചെറിയൊരു ആക്ടറുണ്ട്, ഒരു ആർട്ടിസ്റ്റുണ്ട്. അപ്പോൾ ആ ആർട്ടിസ്റ്റാണ് സാറ് നിൽക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെ കെട്ടിയിട്ടേക്ക്. സാറിങ്ങനെ നിൽക്കണം, സാറിൻ്റെ ഈ കാലും വയ്യ, ഇതെല്ലാം എനിക്കും അറിയാം, കാര്യം ഇരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാമുള്ള. ഇങ്ങനെ നിന്നിട്ട് അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ ഡയലോഗ് പറയും, വീണ്ടും തോളിൽ തട്ടിയിരിക്കും, ഇത് തെറ്റിച്ചുകൊണ്ടേയിരിക്കുക. 5 ടേക്കായി, 10 ടേക്കായി, 20 ടേക്കായി.
അതും Good thing was first dialogue അയാളാണ്.
ആ
ഇമാജിൻ ലാസ്റ്റ് ഡയലോഗ് ആണെങ്കിൽ വീട്ട് കുളമായിരിക്കും.
ഫസ്റ്റ് ഡയലോഗ് പുള്ളിയുടെ ഇതിങ്ങനെ തെറ്റിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഭാഗ്യത്തിന് സമയം 2:30 3 മണിയാണ്, ടൈമും കൂടെ നമ്മൾ നോക്കണം, പാതിരാത്രി. ഇതും കഴിഞ്ഞിട്ട് സാറിങ്ങനെ നടന്നത് ഞാൻ അപ്പം ആലോചിച്ച്, ഇന്ത്യയിലെ ഒരു പ്രമുഖ നടന്മാരില്ല, അതല്ല കിടില ആക്ടേഴ്സായിട്ടുള്ള ഇദ്ദേഹം ഇതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ പറയാം വിക്രം സാറിന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് നീ പഠിച്ചിട്ട് വാ, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരാളെ ട്രൈ ചെയ്യാം. കാരണം 16 മിനിറ്റ് സിംഗിൾ ഷോട്ടാണ്, ഇത് തെറ്റിയാൽ വീണ്ടും എടുത്തുകൊണ്ടേ വരണം. അങ്ങനെ എന്തൊക്കെ വേണമെങ്കിലും പറയാം, പക്ഷെ അതൊന്നും ഇല്ലാതെ അതിനോടൊപ്പം ഈ കാര്യം വെച്ചിരിക്കും സാറ് വീണ്ടും. അതൊരു ഞാൻ കണ്ട എൻ്റെ അത്ഭുതപ്പെട്ടു പോയി സാർ. അല്ല, ആരെങ്കിലും ആണെങ്കിൽ ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നതൊന്നുമല്ല, ഇതിന് വേണ്ടിയിട്ട് ഫുൾ നിൽക്കുന്നത് എനിക്ക്
അതൊരു
അതിൽ അത് മാത്രം I tell you,
അതാണ് വിക്രം സാർ ഇപ്പോഴും വിക്രം സാറായിട്ട് നിൽക്കുന്നത്.
അതാണ് എല്ലാ മാസത്തൊക്കെയാണല്ലേ?
ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിട്ട് ചേച്ചി ഞാൻ പറയും സോ ക്യൂട്ട്.
ഇല്ല.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.